ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്കു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. വചനം പറയുകയാണ്, ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയരെ, ഇയ്യോബിൻ്റെ സാഹചര്യം പ്രാർത്ഥിക്കാൻ കഴിയാത്ത സ്നേഹിതന്മാർക്ക് വേണ്ടിയെന്നല്ല, ദൈവസന്നിധിയിൽ ഒന്ന് മുട്ടുമടക്കാൻ കഴിയാത്ത ഒരു വലിയ പ്രതികൂലത്തിനകത്തുകൂടെ ഇയ്യോബ് യാത്ര ചെയ്യുകയാണ്. എന്നാൽ അവിടെ ഇയ്യോബ് പറയുന്നു, താൻ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഓർക്കണം, സ്നേഹിതന്മാർ വന്നിട്ട് ഇയ്യോബിനെ കുറ്റപ്പെടുത്തുകയാണ്, ഇയ്യോബിനെ കുറ്റം പറയുകയാണ്. തൻ്റെ വീട്ടിനകത്ത് ഒന്നും രണ്ടും മരണമല്ല, തൻ്റെ ചിന്തയ്ക്കപ്പുറമായിട്ട് അനർത്ഥം സംഭവിച്ച് പ്രതിസന്ധിക്കകത്ത് നിൽക്കുന്ന ഇയ്യോബ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി സ്നേഹിതന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ബൈബിൾ പറയുമ്പോൾ, പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ കണ്ടിട്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുണ്ട്. അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ, എൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണം, എൻ്റെ സ്ഥിതിക്കൊരു മാറ്റം വരണം. തെറ്റെന്നല്ല, ഇയ്യോബ് പ്രാർത്ഥിച്ചത് തനിക്ക് വേണ്ടിയിട്ടല്ല, തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടിയിട്ടാണ്. സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ പറയുന്നു, ഇയ്യോബിൻ്റെ സ്ഥിതി മാറി. പ്രിയരെ, ദൈവവചനം ഒരു മനുഷ്യൻ്റെ ഉള്ളത്തിൽ കത്തി തുടങ്ങിയാൽ, ദൈവത്തിൻ്റെ യഥാർത്ഥ പദ്ധതി ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളത്തിൽ കത്തിയാൽ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഇയ്യോബ് കരഞ്ഞതുപോലെ കരയുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. യേശു കർത്താവ് ഗെത്സെമന തോട്ടത്തിൽ വെച്ച് വിയർപ്പ് രക്തത്തുള്ളിയാകുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവ് എന്തോ പറയുന്നത്? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണം. അടുത്ത ഉടനെ കർത്താവ് പറയുകയാണ്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം. എൻ്റെ ജീവിതത്തിനകത്ത് വരുന്നൊരു വേദന നിനക്കതിഷ്ടമാണെങ്കിൽ, മാനവരാശിയുടെ പാപപരിഹാരത്തിന് വേണ്ടി സ്വർഗമഹിമയെ വെടിഞ്ഞ് താഴേക്കിറങ്ങി വന്ന കർത്താവ് ഒരു വലിയ ദൗത്യത്തിലേക്ക് പ്രവേശിക്കാൻ പോവുക. തനിക്ക് വേണ്ടിയിട്ടല്ല, കർത്താവിന് വേണ്ടിയിട്ടല്ല, ഈ ഭൂമിയിലുള്ള മനുഷ്യർക്ക് വേണ്ടി ജീവനെ കൊടുക്കാൻ നിൽക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ പോലും കർത്താവ് പറയുന്നത്, നിന്റെ ഹിതം നടക്കട്ടെ. പ്രിയരെ, ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ പ്രാർത്ഥനയ്ക്കെല്ലാം മറുപടി ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായിരുന്നു. ഇയ്യോബിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായിരുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ വ്യത്യസ്തമാകട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഒത്തിരി പ്രയാസങ്ങൾക്കകത്തുകൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ, കർത്താവ് മാനവരാശിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ചതുപോലെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥന സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാകാതെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.